രാവിലെ മാർക്കറ്റിൽ പോയപ്പോൾ നല്ല പച്ച അയില കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അയില കൊണ്ടുവന്നപ്പോൾ ഏതായാലും വറുക്കുകയും വെക്കുകയും ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ടാണ് നന്നാക്കിയൊക്കെ എടുത്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞ് വറുക്കാനുള്ളതൊക്കെ പുരട്ടി വെച്ച്, പുരട്ടി കഴിഞ്ഞ് അയില ഏതായാലും പൊള്ളിക്കാമെന്ന് ഓർത്തുകൊണ്ട് അപ്പോൾ തക്കാളി ഇട്ട് പൊള്ളിക്കാം. നമ്മളെപ്പോഴും ഇവിടെ വിനാഗിരി ഇട്ടാണ് പൊള്ളിക്കാറ്. അപ്പോൾ അതിന് കൊല്ലമുളകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കൊല്ലമുളക് ചതച്ചതൊക്കെ എടുക്കാമെന്ന് ഓർത്ത്, പിന്നെ കാന്താരി മുളക് ഇട്ട് ഉണ്ടാക്കാമെന്ന് ഓർത്ത്. അപ്പോൾ ഇവിടെ കുറച്ചായിട്ട് ഇപ്പോൾ കാന്താരി മുളക് ഇട്ട കറിയൊക്കെ വെക്കണത്. പച്ചമുളക് അങ്ങനെ മേടിക്കണില്ല. കാന്താരി മുളക് ആകുമ്പോഴത്തേക്കും എരിവുണ്ടാവും, കുറച്ചിട്ടാൽ മതി, എന്നാലും എരിവുണ്ടാവും. അപ്പം ഞാനങ്ങനെ സവാള എടുത്തിട്ട് സവാളയും ചതച്ചെടുത്തു. അപ്പോൾ ഇത്തിരി ഗ്രേവിക്ക് ഇത്തിരി തിക്നെസ്സൊക്കെ കിട്ടുമല്ലോ എന്ന് ഓർത്തുകൊണ്ട് അപ്പോൾ അതൊക്കെ സവാളയൊക്കെ അടുപ്പത്തിട്ട് ആദ്യം തന്നെ കടുക് പൊട്ടിച്ചായിരുന്നു. ഞങ്ങൾ മീൻകറിക്ക് കടുകൊന്നും പൊട്ടിക്കാറില്ല. കടുകൊക്കെ പൊട്ടിച്ച് സവാളയും തക്കാളിയും എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുത്ത് ഇട്ടിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് അയിലൊക്കെ പെറുക്കി വെച്ച് അത് കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ട് നല്ല ചുമപ്പ് കളറായി. നല്ല അത് ചുമപ്പ് മുളകെന്ന് പറഞ്ഞാൽ ഇത്ര റെഡ് ചില്ലിയുടെ പൊടി ഒരു തരി ഇട്ട ഒരു സ്പൂൺ പോലും ഇട്ടില്ലായിരുന്നു. അത് വെറുതെ ഒന്ന് ഇട്ടായിരുന്നു ഞാൻ. അതുകൊണ്ട് നല്ല ചുമപ്പ് നിറത്തിലിരിപ്പുണ്ട്. അപ്പം എല്ലാം കൂടി ചേർന്നപ്പോൾ നല്ല എരിവുണ്ടെന്ന് തോന്നുന്നു സാധനം. ഉപ്പ് നോക്കിയപ്പോഴത്തേക്കും അങ്ങനെ ചോറൊക്കെ എടുക്കണേന് ചോറൊക്കെ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഇച്ചൂട്ടൻ വന്ന് ഇച്ചൂട്ടന് ചോറ് കൊടുക്കാൻ എടുക്കാൻ ഇനി എടുക്കണം. ഈ ചോറ് അച്ഛന് ചോറ് കൊടുത്തിട്ട് അച്ചച്ചനും കൊച്ചും കൂടി തിന്നാന്നും പറഞ്ഞുകൊണ്ട് ധൃതി പിടിക്കണം. അച്ചച്ചന്റെ അടുത്തിരുന്ന് തിന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ട്. അപ്പം അതിന് ചോറും മോരുകറി ഉണ്ടായി അച്ചിങ്ങ മെഴുക്കുവരട്ടി. ഇച്ചൂട്ടനാണെങ്കിൽ സ്കൂളിൽ നിന്ന് വന്നിട്ട് കളിയാണ് കിടന്നുകൊണ്ട് ചോറെടുത്ത് വെച്ചപ്പോൾ ഭയങ്കര എരിവ്.
ഓ വീഴും.